നേരത്തെ അറിയിച്ച പോലെ തന്നെ പുണ്യമായിരിക്കുന്ന മുഹൂർത്തം ഇതാ വന്നെടുത്തിരിക്കുന്നു. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ടതായിട്ടുള്ള കാര്യം ഇവിടെ ഉദിക്കുന്നില്ല. ഭാഗവതം അടുത്ത വരിയിൽ തന്നെ പറയുകയാണ്, ചിങ്ങമാസത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അഷ്ടമി ശ്രീകൃഷ്ണ അഷ്ടമിയായിട്ട് ഇവിടെ ആഘോഷിക്കുകയാണ്. അപ്പോൾ കറുത്ത അഷ്ടമി എന്നുള്ളൊരു പ്രമാണം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും തന്നെ ഇവിടെ ഭാഗവതം പറയുന്നു, ഈ ഗ്രഹങ്ങളൊക്കെ തന്നെ ഇവിടെ പ്രത്യേകിച്ച് ചന്ദ്രാദി ഗ്രഹങ്ങൾ എന്നെടുത്ത് പറയുവാൻ കാരണമുണ്ട്. അതല്ലെങ്കിൽ ആദിത്യന്റെ പേരായിരുന്നു ഇവിടെ വരേണ്ടത്. കാരണം എപ്പോഴും നവഗ്രഹ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ തന്നെ ഓം സൂര്യാദി സർവഗ്രഹേഭ്യോ നമ എന്ന് ജപിക്കാറുണ്ട്. സൂര്യനെയാണ്, ആദിത്യനെയാണ് ആദ്യം സാക്ഷി നിർത്തി ജപിക്കുന്നത്. എന്തെന്ന്